കുവൈത്തിൽ നിന്നും ഒരു വട്ടം നാട് കടത്തപ്പെട്ടവർ. ഇത്തരക്കാർക്ക് വ്യാജ പേരും മേൽവിലാസവുമായി തിരിച്ചെത്തി കുവൈത്തിൽ കയറിപ്പറ്റാമെന്ന് കരുതേണ്ട. ഇവരെ പിടികൂടാൻ അതിർത്തികളിലും എയർപോർട്ടുകളിലും ശക്തമായ സജ്ജീകരണങ്ങളാണ് നിലവിലൊരുക്കിയിരിക്കുന്നത്. നാടുകടത്തിയ കുറ്റവാളികളടക്കം വ്യാജരേഖ ഉപയോഗിച്ച് തിരിച്ചെത്തി. അധിക പേരും വീട്ടുജോലിക്കാരും ഡ്രൈവർമാരുമാണ്. ഇങ്ങനെ എത്തിയവരിൽ ചിലർ വിരൽ ശസ്ത്രക്രിയ നടത്തി, മറ്റു ചിലരാവട്ടെ കൈ വികലമാക്കി. കൃത്രിമം കാണിച്ചെത്തിയവരെല്ലാം ബയോമെട്രിക് മെഷീന്റെ മുന്നിൽ തോറ്റു. നൂറുകണക്കിന് ആളുകൾ പരിശോധനയിൽ കുടുങ്ങി. 20 വർഷം മുമ്പ് നാട് കടത്തിയവർ വരെ ഇവരിൽ ഉൾപ്പെടുന്നു. ഭൂരിഭാഗം കുവൈത്ത് പൗരന്മാരുടെയും പ്രവാസികളുടെയും ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം 1.5 ലക്ഷത്തിലധികം വിദേശികളും 16,000 കുവൈത്തികളും ബയോമെട്രിക് രജിസ്ട്രേഷൻ നടത്താനുണ്ട്. വിസ അപേക്ഷകൾ, സുരക്ഷാ പരിശോധനകൾ, ക്രിമിനൽ അന്വേഷണങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ സർക്കാരുമായി ബന്ധപ്പെട്ട പ്രക്രിയകൾക്ക് ബയോമെട്രിക് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. കണ്ണ്, വിരലടയാളം എന്നിവ രേഖപ്പെടുത്തുന്നതിലൂടെ സുരക്ഷിതമായ ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ബാങ്ക് സ്ഥാപിക്കാനും വ്യാജരേഖ ഉപയോഗിച്ച് രാജ്യത്തെത്തുന്നത് തടയാനുമാണ് ലക്ഷ്യമിടുന്നത്. ബയോമെട്രിക് രജിസ്ട്രേഷൻ നടത്തിയില്ലെങ്കിൽ നാട്ടിലേക്കുള്ള യാത്ര വരെ മുടങ്ങും.